ഉപ്പുതറയിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ഉപ്പുതറ ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ഉപ്പുതറ ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉപ്പുതറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വയോജന മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ കേരളം നമ്മുടെ ലോകത്തിന് തന്നെ മാതൃകയാക്കി ആരോഗ്യ മേഖലയിലെ ഏറ്റവും മികച്ചതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സമീപ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ്.
ഗ്രാമപഞ്ചായത്ത് ജെയിംസ് തോക്കമ്പൽ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സത്യനാഥ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാബു വേങ്ങവേലി എന്നിവർ സംസാരിച്ചു. ആയുർവേദ medical officer doctor Binoy B, doctor Abhishek P എന്നിവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. ലിൻഡ റോബിൻ, റോസമ്മ എബ്രഹാം, രമ്യ മോൾ ആർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.